എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് 2 say improvement പരീക്ഷകൾക്ക് അപേക്ഷ നൽകുന്നതിനുള്ള അവസാന തീയതി ഇന്ന് അവസാനിച്ചു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് 600 രൂപ ഫൈനോടുകൂടി മെയ് 17-ാം തീയതി വരെ അപേക്ഷ നിങ്ങളുടെ സ്കൂളിൽ നൽകാവുന്നതാണ്. അവസാനമായിട്ട് ഏത് സ്കൂളിലാണോ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത്, ആ ഒരു സ്കൂളിലാണ് വിദ്യാർത്ഥികൾക്ക് മെയ് 17-ാം തീയതി വരെ ഈ ഒരു 600 രൂപ ഫൈനോടുകൂടി അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് പറ്റുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് 175 രൂപയാണ് സേ പരീക്ഷയ്ക്കുള്ള പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റുകൾക്കുള്ള ഫീസ് വരുന്നത്. അതുപോലെ 150 രൂപയാണ് പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റിന് വരുന്ന ഫീസ്. 500 രൂപയാണ് ഇമ്പ്രൂവ്മെൻറ്റിന് വരുന്ന ഫീസ്. അതുപോലെ ഇതിനോടൊപ്പം 40 രൂപ സർട്ടിഫിക്കറ്റ് ഫീസും വരുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ഇതുവരെ ഈ ഒരു അപേക്ഷ നൽകിയിട്ടില്ലെങ്കിൽ, അതായത് നിങ്ങൾ കമ്പാർട്ട്മെൻറ്റൽ ആയിരുന്നാലും അല്ലെങ്കിൽ റെഗുലർ സ്കോൾ കേരള വിദ്യാർത്ഥികൾ ആയിരുന്നാലും, നിങ്ങൾക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മിനിമം സ്കോർ ലഭിക്കാതെ ഏതൊരു വിഷയവും നിങ്ങൾക്ക് ഈ ഒരു say improvement പരീക്ഷയ്ക്ക്, അതായത് സേ പരീക്ഷയ്ക്കായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു പരീക്ഷ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് അടുത്ത മാർച്ചിൽ നടക്കുന്ന പ്ലസ് 2 പബ്ലിക് എക്സാമിനേഷന് മാത്രമാണ് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ ഒരു എക്സാമിനേഷൻ്റെ ടൈം ടേബിളും അതുപോലെ തന്നെ പരീക്ഷയുടെ ആ ഒരു ഡീറ്റെയിൽസും നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ നടക്കുന്നത് 12-ാം തീയതി മുതലാണ്, അതായത് ജൂൺ 12-ാം തീയതി മുതലാണ്. പാർട്ട് 2 ആയിട്ടുള്ള സെക്കൻഡ് ലാംഗ്വേജ് ആണ് ആദ്യത്തെ എക്സാമിനേഷൻ. അതുപോലെ Computer Science and Information Technology എന്നിവയാണ്. 12-ാം തീയതി രാവിലെയാണ് ഈ ഒരു പരീക്ഷകൾ, അത് ബുധനാഴ്ചയാണ് നടക്കുന്നത്. അതുപോലെ 12-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം Chemistry, History, Islamic History and Culture, അതുപോലെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്, ബിസിനസ് സ്റ്റഡീസ് എന്നിവയാണ് അന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ളത്. 13-ാം തീയതി രാവിലെ വിദ്യാർത്ഥികൾക്ക് പാർട്ട് 1 ആയിട്ടുള്ള ഇംഗ്ലീഷാണ് എക്സാമിനേഷൻ. 13-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം വിദ്യാർത്ഥികൾക്ക് ജിയോഗ്രഫി, മ്യൂസിക്, സോഷ്യൽ വർക്ക്, അതുപോലെ തന്നെ ജിയോളജി, അതുപോലെ തന്നെ അക്കൗണ്ടൻസി എന്നിവയാണ്. 14-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ മാത്തമാറ്റിക്സ്, പാർട്ട് 3 ലാംഗ്വേജസ്, അതുപോലെ സംസ്കൃത് ശാസ്ത്ര, അതുപോലെ സൈക്കോളജി എന്നിവയാണ്. അതുപോലെ 14-ാം തീയതി വിദ്യാർത്ഥികൾക്ക് വെള്ളിയാഴ്ച തന്നെ ഉച്ചയ്ക്ക് ശേഷം Home Science, Gandhian Studies, Philosophy, Journalism, Computer Science, Statistics എന്നിവയാണ്. 19-ാം തീയതി ബുധനാഴ്ച വിദ്യാർത്ഥികൾക്ക് ഫിസിക്സ്, സോഷ്യോളജി, ആന്ത്രപ്പോളജി എന്നിവയാണ് രാവിലത്തെ പരീക്ഷ. അന്ന് തന്നെ ഉച്ചയ്ക്ക് ശേഷം, 19-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം എക്കണോമിക്സ്, ഇലക്ട്രോണിക് സിസ്റ്റംസ് എന്നിവയാണ്. 20-ാം തീയതി വിദ്യാർത്ഥികൾക്ക് വ്യാഴാഴ്ച രാവിലെ Biology, Electronics, Political Science, Sanskrit Sahitya, computer application, English literature എന്നിവയുമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പരീക്ഷകൾ ഈ ഒരു 12-ാം തീയതി, അതായത് ജൂൺ 12-ാം തീയതി മുതൽ ഈ ഒരു ജൂൺ 20-ാം തീയതി വരെയാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് ഈ ഒരു ജൂൺ 5-ാം തീയതി തന്നെ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ആ ഒരു ഹോൾ ടിക്കറ്റുകൾ വാങ്ങി എക്സാമിനേഷൻ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നന്നായിട്ട് പഠിച്ച് തന്നെ ഈ ഒരു പരീക്ഷ എഴുതുക. ജസ്റ്റ് വെറുതെ പോയിട്ട് എഴുതുക എന്നുള്ളതിലുപരി നിങ്ങൾക്ക് ജയിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ഈ ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ ഇപ്പോൾ +2 പരീക്ഷ എഴുതി സ്കൂളിൽ തന്നെ ആയിരിക്കണം എന്നില്ല ഈ ഒരു സെൻറ്റർ. ചിലപ്പോൾ ആ ഒരു സ്കൂളിനടുത്തുള്ള ഏതെങ്കിലും ഒരു സ്കൂളിലാണ് എക്സാം സെൻ്റർ ആയിട്ടുണ്ടാവുക. അതുപോലെ ലാബ് പരീക്ഷ ഇതുവരെ അറ്റൻഡ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് 29, 30 തീയതികളിലായിട്ട് പരീക്ഷ ജില്ലയിലെ ഏതെങ്കിലും ഒരു സ്കൂളിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ലാബ് പരീക്ഷ എഴുതാത്ത വിദ്യാർത്ഥികൾ ആണെങ്കിൽ നിങ്ങൾ ആ ഒരു സ്കൂളിൽ നിന്ന്, അതായത് നിങ്ങളുടെ ഏത് സ്കൂളിലാണോ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളുമായിട്ട് ആ ഒരു കാര്യം കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എപ്പോഴാണ് എവിടെയാണ് എക്സാം സെൻറ്റർ എന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു say പരീക്ഷയ്ക്കുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിക്കുന്നത് പോലെയാണ് നിങ്ങൾക്ക് ടഫാണോ അല്ലെങ്കിൽ ഈസി ആണോ എന്നുള്ള കാര്യം വരിക. കാരണം ഒരു വിദ്യാർത്ഥി ഒരു പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുകയും അതുപോലെ ആ ഒരു പഠിച്ച ക്വസ്റ്റ്യൻസ് വരികയും ചെയ്യുകയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ഈസി ആയിരിക്കും. അതേസമയം നന്നായിട്ട് പഠിക്കാത്ത ഒരു വിദ്യാർത്ഥിക്ക് ആ ഒരു ക്വസ്റ്റ്യൻസിന് കറക്റ്റായിട്ട് ആൻസർ അറിയാത്തത് കൊണ്ട് തന്നെ ആ ഒരു ക്വസ്റ്റ്യൻസ്, അതായത് ആ ഒരു പരീക്ഷ ടഫാണ് എന്ന് പറയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ ഈസി ആയിട്ടാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു say പരീക്ഷയുടെ റിസൾട്ട് ജൂലൈ 1 വരിക. അപ്പോൾ ഈ ഒരു say പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ +2 ജയിക്കുകയാണെങ്കിൽ എല്ലാ മാർക്കും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കമ്പൈൻഡ് സർട്ടിഫിക്കറ്റും, +2 ജയിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു say പരീക്ഷയുടെ ഡീറ്റെയിൽസ് മാത്രം ഉൾക്കൊള്ളിച്ചുള്ള, അതായത് എലിജിബിൾ ആവാത്ത ഒരു സർട്ടിഫിക്കറ്റുമാണ് നിങ്ങൾക്ക് ലഭിക്കുക. ജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് സ്കൂളിൽ നിന്ന് ലഭ്യമാകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിലവിൽ +2 ജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അതുപോലെ +2 ഫെയിൽഡായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ജൂൺ മാസത്തോടെ സ്കൂളിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. നിങ്ങൾ ഫെയിൽഡായാലും, അതായത് +2 ഫെയിൽഡായിട്ടുണ്ടെങ്കിലും അതുപോലെ ജയിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു സർട്ടിഫിക്കറ്റുകൾ വാങ്ങിക്കേണ്ടതാണ്. ജയിച്ച വിദ്യാർത്ഥികൾക്ക് +2 സർട്ടിഫിക്കറ്റിനോടൊപ്പം മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റും അതുപോലെ TCയും സ്കൂളിൽ നിന്ന് നൽകുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ എല്ലാവരും നന്നായിട്ട് പരീക്ഷയ്ക്ക് പഠിച്ച് നന്നായിട്ട് പരീക്ഷ എഴുതുക. അതുപോലെ നിലവിൽ ഇപ്പോൾ ഡിഗ്രി പ്രവേശനം കണ്ണൂർ യൂണിവേഴ്സിറ്റി ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അലോട്ട്മെൻറ്റുകൾ പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ say പരീക്ഷ റിസൾട്ട് വന്ന ശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാവുന്നതാണ്. നിലവിൽ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ആ ഒരു അലോട്ട്മെൻറ്റിൽ ഇപ്പോൾ തന്നെ പങ്കെടുക്കുന്നതിനായിട്ട് യാതൊരുവിധ തടസ്സവും ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നന്നായിട്ട് പഠിച്ചിട്ട് ജയിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ജസ്റ്റ് നിങ്ങൾ പോയിട്ട് അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് ഇട്ട് തരുമെന്ന് കരുതി പോയിട്ട് ഒന്നും പഠിക്കാതെ പോയിട്ട് എഴുതരുത്. കാരണം നന്നായിട്ട് പഠിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എന്തെങ്കിലും എഴുതാനും അതുപോലെ തന്നെ നല്ലൊരു മാർക്ക് വാങ്ങിക്കുന്നതിനും അതുപോലെ തന്നെ പ്ലസ് ടു ജയിക്കാനും സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോൾ പ്ലസ് ടു പരീക്ഷ say പരീക്ഷ എഴുതിയിട്ട് നന്നായിട്ട് പഠിക്കാതെ പോയിട്ട് എഴുതിയിട്ട് ജയിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പിന്നീട് അടുത്ത പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷൻ മാത്രമാണ് എഴുതാൻ സാധിക്കുക. അതായത് നിങ്ങളുടെ ഒരു വർഷം നഷ്ടമാകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് ടു say പരീക്ഷ എഴുതി ജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെൻറ് കോളേജിൽ അലോട്ട്മെൻറ്റായിട്ട് ഡിഗ്രിക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ കൂടി നിങ്ങൾക്ക് പ്രൈവറ്റ് കോളേജുകളിൽ ഡിസ്റ്റൻസ് ആയിട്ട് ഈ ഒരു ഡിഗ്രി പഠിക്കുന്നതിനുള്ള അവസരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് ഈ ഒരു പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ഏതൊരു പരീക്ഷയും ഈസി ആയിരിക്കും. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് ഈ ഒരു പരീക്ഷയ്ക്ക് പഠിക്കുക. ഇതുവരെ രജിസ്ട്രേഷൻ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് 600 രൂപ ഫൈനോടുകൂടി മെയ് 17-ാം തീയതി വരെ ഈ ഒരു പ്ലസ് ടു say improvement പരീക്ഷകൾക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.